ദുബൈ കെ എം സി സി തിരൂർ മണ്ഡലം കമ്മിറ്റി IMBIBE ട്രെയിനിങ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. പരിപാടി കെ എം സി സി സംസ്ഥാന കമ്മിറ്റി ആക്ടിംഗ് പ്രസിഡന്റ് മുഹമ്മദ് പട്ടാമ്പി ഉദ്ഘാടനം ചെയ്തു. ദുബൈ കെ എം സി സി അബുഹൈൽ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി. തിരൂർ മണ്ഡലം K M C C president Naushad Paravanna അധ്യക്ഷനായി. മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ഫോർ വയനാട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അൻപത് ലക്ഷം രൂപ ആദ്യ സംഭാവന നൽകിയ സി പി അബ്ദുസമദ് എന്ന ബാബുവിനെ പ്രമുഖ വ്യവസായി ഹസൈനാർ ചുങ്കത്ത് ഷോൾ അണിയിച്ച് ആദരിച്ചു. ദുബൈ കെ എം സി സി സംസ്ഥാന committee vice president R Shukkur, Malappuram ജില്ലാ committee acting president Mujeeb Kottakkal, general secretary Noufal Vengara തുടങ്ങിയവർ ആശംസകൾ നേർന്നു. നാസർ കുറുമ്പത്തൂർ, ഡോക്ടർ അസ്ഹർ ചെമ്മുക്കൻ, യാഹമോൻ ഹാജി, അബ്ദുൽ വാഹിദ് മയ്യേരി, കരീം കാലടി, ഒ ടി സലാം തുടങ്ങിയവർ സംബന്ധിച്ചു. പ്രമുഖ മോട്ടിവേറ്ററും ട്രെയിനറുമായ ഡോക്ടർ സുലൈമാൻ മേൽപ്പത്തൂരാണ് ട്രെയിനിംഗ് ക്ലാസ് നയിച്ചത്. ഹുസൈൻ പാറയിൽ, സഫ്വാൻ പറവണ്ണ, അഫ്സൽ തിരൂർ, ഹൈദർ തിരുനാവായ, ഹൈദർ മുണ്ടത്തോട്ടിൽ, റാഫി വെട്ടിച്ചിറ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. മണ്ഡലം ജനറൽ സെക്രട്ടറി സുബൈർ കുറ്റൂർ സ്വാഗതവും ട്രഷറർ ശിഹാബ് മുട്ടിക്കാട്ടിൽ നന്ദിയും പറഞ്ഞു. News desk, media vision.